നമുക്ക് ആരോഗ്യകരമായി എങ്ങനെ ബീട്രൂട്ടും ക്യാരറ്റും കഴിക്കാൻ പറ്റും ഒരു അച്ചാർ എന്ന രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാം.
ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ പച്ചമുളകിനകത്ത് പച്ചമുളകുണ്ടോ എന്ന് നോക്കട്ടെ. ആ, ഒരെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടി. കണ്ടേ, നല്ല ഫ്രഷ് പച്ചമുളക്. പിന്നെ എത്ര, മൂന്നെണ്ണം കിട്ടി, നാലെണ്ണം കിട്ടി. മതി, ഇപ്പം തൽക്കാലത്തേക്ക് ഇത് മതി. ഓക്കെ, കണ്ടോ, നല്ല കരിമ്പ് പോലുള്ള പച്ചമുളക്, സൂപ്പർ.
ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് വളരെയധികം ശരീരത്തിന് പ്രയോജനമുള്ള ഒരു വിഭവമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വിഭവം എന്ന് പറയാൻ പറ്റുമോ നോക്കാം, നമുക്ക് പറഞ്ഞു വരാം. ഓക്കെ, ഞാൻ നേരത്തെ നമ്മുടെ ചെടിയിൽ നിന്ന് എടുത്ത പച്ചമുളക് ഞാൻ ഇതുപോലെ കീറിയിട്ടിട്ടുണ്ട്. നല്ല നല്ല എന്തോ കരിമ്പ് പോലിരിക്കുന്ന പച്ചമുളക്. ഓക്കെ, അതിന് പകരം നിങ്ങൾക്ക് കാന്താരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ ഞാൻ എടുത്തത് 2 ക്യാരറ്റാണ്, 2 ഫ്രഷ് ക്യാരറ്റാണ്. പിന്നെ ഞാനെടുത്തത് 2 ബീട്രൂട്ടാണ്. അപ്പം ഇതെന്തിനാണെന്ന് ചോദിക്കാൻ മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇത് ശരിക്കും നമ്മുടെ ഗട്ട് ഹെൽത്ത് മീൻസ് കുടലിനുള്ള നല്ല ബാക്ടീരിയ പ്രദാനം ചെയ്യുന്ന ഒരു പ്രോബയോട്ടിക് പിക്കിൾ അല്ലെങ്കിൽ അച്ചാർ നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ. വളരെ പിന്നെ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ബീട്രൂട്ടും ക്യാരറ്റും കുഞ്ഞുങ്ങളാണെങ്കിലും വലിയവരാണെങ്കിലും കഴിക്കാൻ മടിക്കുന്നവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഈസിയായിട്ട് അത് കഴിച്ചു പോകും. നമ്മൾ 2 ദിവസത്തേക്ക് ഒരു പിക്കിൾ പോലെ ഇടുന്നത്, പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്നാൽ ആരോഗ്യത്തിന് വളരെ വളരെ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് സലാഡ് ഉണ്ടാക്കുമ്പോൾ ഇതൊഴിക്കാം. ഈ ഡ്രസ്സിങ്ങൊക്കെ ഇതിൻ്റെ ആ ഒരു നീരും അതിൻ്റെ ഈ പീസസൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ഏതിൻ്റെ കൂടെയും നമുക്ക് രാവിലെ ദോശയുടെ കൂടെയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഇത് കഴിക്കാം. അപ്പോൾ നമുക്ക് എന്താ പച്ചക്കറി കഴിച്ചില്ലെന്നുള്ള ഒരു ഇത് വേണ്ട, പച്ചക്കറി ഇതിനകത്തോട്ട് ആഡാവും. ഓക്കെ, അപ്പോൾ ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ഒക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അത് ഞാൻ ഡീറ്റെയിലായിട്ട് പറയുന്നില്ല. പ്രത്യേകിച്ച് കണ്ണിനൊക്കെ കാഴ്ച അറിയാലോ, വൈറ്റമിൻ എ ആണ് ക്യാരറ്റ്, ബീട്രൂട്ട് പിന്നെ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഓക്കെ, അത് ഇതുപോലെ ഓരോ നമുക്ക് പലതരം വെജിറ്റബിൾസ് നമുക്ക് പച്ചയ്ക്ക് റായിട്ട് തിന്നാൻ പറ്റുന്നതൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്യാം. അതിനായിട്ട് ഞാൻ അപ്പോൾ 2 ബീട്രൂട്ട് എടുത്തു, 2 ക്യാരറ്റ് എടുത്തു, പച്ചമുളക് നിങ്ങൾക്ക് കാന്താരി വേണം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ യൂസ് ചെയ്യാതിരിക്കാം. പിന്നെ ഞാനെടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തരത്തില്ല, കുറച്ച് 1 സ്പൂൺ വിനാഗിരി എടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറാൻ വേണ്ടി. പിന്നെ കല്ലുപ്പാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ച് ആറ്റിച്ച വെള്ളം, പിന്നെ 2 ബോട്ടിലൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്തോട്ട് ക്യാരറ്റ് ബീട്രൂട്ട് ആഡ് ചെയ്യാം. ഈ ബോട്ടിനകത്തോട്ട് ഇട്ടിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കുക. പിന്നെന്താണ്, ഈ നമ്മുടെ ഈ വിനാഗിരി ഉപ്പൂടെ വെച്ചുള്ള വെള്ളം 2 ബോട്ടിലുമായിട്ട് സമസമമായിട്ട് ഒഴിച്ച് വെക്കുക. ഓക്കെ, ചെയ്യാം.
ഹായ് ഡിയേഴ്സ്, കണ്ടോ, നമ്മൾ ബീട്രൂട്ട് ഞാനൊരു ബോട്ടിലിട്ടു, ക്യാരറ്റ് ഒരു ബോട്ടിലിട്ടു, പിന്നെ പച്ചമുളകിട്ടു, നമ്മളെടുത്ത് വെച്ച പിന്നെ എന്തുവാ ഉപ്പും വിനാഗിരിയുടെ രണ്ട് പകുത്ത് പകുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ ഒരു ഇത്. അച്ചാറെന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു മെഡിസിനാണ് ശരിക്കും കേട്ടോ. ഇനി നമുക്ക് തിളപ്പിച്ചാറ്റി വെള്ളം ഒഴിക്കാം. ഓക്കെ, ഇത് ശരിക്കും ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഒരു ദിവസം 2 ദിവസം 3 ദിവസം കഴിഞ്ഞ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് ശരിക്കും വൈകിട്ടാകുമ്പോഴത്തെ ഇവിടെ തീരും. വൈകിട്ടെന്ന് വെച്ചാൽ ഒരു രണ്ട് നമ്മളത് ബോട്ടിലൊന്ന് കുലുക്കിയൊക്കെ വെക്കുമ്പോൾ ആ ഉപ്പും വിനാഗിരി എല്ലായിടത്തും പറ്റും. അപ്പോൾ അന്നേരം തന്നെ നല്ല ടേസ്റ്റാണ്. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇത് നല്ലപോലെ ഒന്ന് വാടി പിന്നെ നല്ലൊരു ടേസ്റ്റാവും. അപ്പം ഇപ്പോൾ എന്തോ പറയുന്നത്, ഞാൻ പറയുന്നൊരു 2-3 ദിവസം കഴിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വിനാഗിരിയും തിളപ്പിച്ച വെള്ളം ഒഴിച്ചുകൊണ്ടൊന്നും പൂപ്പലൊന്നും പിടിക്കത്തില്ല. 2 ദിവസം കഴിഞ്ഞ് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇതുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെക്കാം. ഓക്കെ, ഒരു ദിവസം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, അതായത് ഫെർമെൻറ്റേഷൻ നടക്കണമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ വളരെ ആരോഗ്യത്തിന് നല്ലതാണിത് കേട്ടോ. നമ്മുടെ എന്തുവാ നമ്മുടെ കുടലിൻ്റെ ഹെൽത്തിന് നല്ല ബാക്ടീരിയ ഇത് ഉണ്ടാക്കാനും നമ്മുടെ കുടലിന് ഗ്യാസ് ട്രബിളൊന്നും ഉണ്ടാവാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഇത്. പ്രോബയോട്ടിക് അച്ചാറെന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചെയ്ത് നോക്കിയിട്ട് കേട്ടോ, വളരെ വളരെ നല്ലത്. അതുപോലെ നമുക്ക് വിശപ്പ് ഇടയ്ക്ക് വരുവാണെങ്കിൽ ഇതിൽ നിന്നൊരു 3-4 പീസ്, മൂന്നാലല്ല കുറച്ച് പീസ് എടുക്കുക, ഒരു പാത്രത്തിൽ വെക്കുക. പിന്നെ അതുപോലെ തന്നെ അത് കഴിക്കാം, സലാഡായിട്ട് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒരു ഗ്ലാസ് തിളപ്പിച്ച ഗ്ലാസ്സിനകത്ത് 1 ടീസ്പൂണോ 2 ടീസ്പൂൺ ഇതിൽ നിന്ന് ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഫ്ലേവർ ഒന്ന് മാറിക്കിട്ടും. ഒത്തിരി നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, മനസ്സിലായോ? ഉപ്പിടാത്തതുകൊണ്ട് 1 സ്പൂൺ ഒഴിച്ചാൽ മതി. അതിൻ്റെ ആ വലിയ ഉപ്പിടാത്തതുകൊണ്ട് നമുക്ക് ആ പ്രഷറൊന്നും കൂടത്തില്ല. ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റി വെള്ളം എടുത്തിട്ട് പിന്നെ 1 സ്പൂൺ ഇതുകൂടെ ഇടുമ്പം അതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് മാറിക്കിട്ടും. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കത് പച്ചവെള്ളം, ഈ ഫ്രിഡ്ജിലെ വെള്ളമാണെങ്കിലും ഓക്കെ, തിളപ്പിച്ചാറ്റിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോഴത്തെ അറിയാലോ ഓരോരോ പ്രോബ്ലംസ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ ബോട്ടിലുകൾ അത് അടച്ചു വെച്ചിരിക്കുന്നു. ഇത് ഞാൻ ഒരു ദിവസമെങ്കിലും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടേ തുറക്കത്തുള്ളൂ. മോള് കണ്ടാൽ എടുക്കും. അപ്പം നല്ല ടേസ്റ്റ് അത് കേട്ടോ. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ അങ്ങ് ഇതാവും. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കമൻറ്റ് ചെയ്യുക, പിന്നെന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.